ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് Cherpunkal എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്നത് ഫുഡ് ബ്ലോഗ് അല്ലെങ്കിൽ ട്രാവൽ ബ്ലോഗ് ഒക്കെയാണ്. പക്ഷേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. Cherpunkal എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ കൊച്ചു ഗ്രാമം എന്നുള്ള പദവിയൊക്കെ മാറ്റിവെച്ച് ഒരു വലിയൊരു ടൗണ് എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ Cherpunkal. അപ്പം ഞാനിപ്പോൾ കറക്റ്റ് നിൽക്കുന്നത് നമ്മുടെ Cherpunkal mar sleeva forane പള്ളിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Cherpunkal പാലത്തിലാണ്. Cherpunkal പാലത്തെക്കുറിച്ച് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച, അതായത് കേരളത്തിലെ ആദ്യത്തെ പാലം, അതായത് ആദ്യത്തെ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായി ജനപങ്കാളിത്തത്തോടുകൂടി പണിത കേരളത്തിലെ ആദ്യത്തെ പാലം എന്ന ബഹുമതി നേടിയെടുത്ത Cherpunkal mar sleeva പള്ളിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Cherpunkal പാലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതാണ് Cherpunkal പഴയ പാലം കേട്ടോ. അപ്പം ഇതിനോട് ചേർന്ന് തന്നെയാണ് പുതിയൊരു പാലം വന്നിരിക്കുന്നത്. ഏകദേശം 2024 ഫെബ്രുവരിയോട് ചേർന്നാണ് പുതിയ പാലം നമുക്ക് സഞ്ചാരയോഗ്യമാക്കിയത്, അതായത് തുറന്നു കൊടുത്തത്. അത് ആ സമയം വരെ നമ്മൾ ഈ പഴയ പാലത്തിൽ കൂടിയാണ് പാലായിക്കും അതുപോലെ തിരിച്ച് ചേർപ്പുങ്കലേക്കുമുള്ള വാഹനങ്ങളെല്ലാം പോയിക്കൊണ്ടിരുന്നത് ഈ പഴയ പാലത്തെ കൂടെയാണ്. അപ്പോൾ ഈ പഴയ പാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഇടുങ്ങിയ, നമുക്ക് കാണാൻ പറ്റും, വളരെ ഇടുങ്ങിയ ഒരു അന്നത്തെ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചുകൊണ്ട് തന്നെ ചെറിയൊരു പാലം തന്നെയാണ്. അപ്പോൾ ഇതിലെ കൂടിയായിരുന്നു പാലായിക്കും ചേർപ്പയ്ക്കുള്ള വാഹനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ആൾക്കാർക്ക് ഇതിലെ നടന്നു പോകാനുള്ള ഒരു സ്പേസും കാര്യങ്ങളെല്ലാം വേണം താനും. ആ സമയത്ത് ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളുമെല്ലാം ഈ പാലത്തെ വെച്ച് നടന്നിട്ടുണ്ട്. യാത്രക്കാർക്ക് ഒരുപാട് അപകടങ്ങളും അതായത് നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്ക് ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും എല്ലാം ഈ പാലത്തെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇതിനോട് ചേർന്ന് തന്നെ പുതിയൊരു പാലം പിന്നീട് വരികയും അത് സഞ്ചാരയോഗ്യമായി തുറന്നു കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ പുതിയ പാലത്തിന്റെ പണിയെല്ലാം പൂർത്തിയാകുന്ന സമയത്ത് എല്ലാവർക്കും തോന്നിയൊരു സംശയമായിരുന്നു, 2024 പണിത ഒരു പാലമായിട്ടും ഈ പാലത്തിന് ഒരു ഫുട്പാത്തും കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ ഇനി പഴയ പാലത്തിൽ കൂടിയാണോ ആൾക്കാർ സഞ്ചരിക്കേണ്ടത്, അതോ ഇനി പഴയ പാലത്തിൽ കൂടി വാഹനം വിടും, പുതിയ പാലത്തിന്റെ ഒരു സൈഡ് കാൽനട യാത്രക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കും, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് 2024 ഫെബ്രുവരിയിൽ പുതിയ പാലം ഉദ്ഘാടനം ചെയ്ത് ശ്രീ മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തതിനു ശേഷം വാഹന ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. അതിനുശേഷം അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഈ പഴയ പാലവും തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി നമുക്ക് വാഹനങ്ങൾക്കൊക്കെ പാസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നീടാണ് ഈ അടുത്ത കാലത്ത് ഈ നമ്മുടെ ഈ cherpunkal പഴയ പാലത്തിന്റെ പണിയെല്ലാം നല്ല രീതിയിൽ പുരോഗമിച്ച് കുറച്ച് കാലം പാലം ബ്ലോക്ക് ചെയ്തിട്ടു. അതിനുശേഷം ഈ പാലത്തിന്റെ പണിയെല്ലാം ഇപ്പൊ ഈ കാണുന്ന രീതിയിൽ തന്നെ വളരെ മനോഹരമായ രീതിയിൽ എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഇപ്പൊ പാലം കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് പാലം തുറന്നു കൊടുത്തു. അപ്പൊ ഇനിയാണ് ട്വിസ്റ്റ് അടിക്കാൻ പോകുന്നത്, ട്വിസ്റ്റ് വരാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഈ പാലം തുറന്നു കൊടുത്തപ്പോൾ നമ്മുടെ ചേർപ്പുങ്കൽ പള്ളിയിൽ നിന്നും അല്ലെങ്കിൽ ചേർപ്പുങ്കൽ ഭാഗത്തു നിന്നും പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം അവര് ഈ പഴയ പാലത്തിന്റെ ഭാഗം അടച്ചിട്ടില്ല. അപ്പൊ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ചേർപ്പുങ്കൽ മെഡ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ചേർപ്പുങ്കൽ ഭാഗത്തു നിന്നോ വരുന്ന വാഹനങ്ങൾ പഴയ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോരുന്നത് കൊണ്ട് തന്നെ പഴയ പാലത്തിലേക്ക് എൻട്രി ചെയ്യുകയും പഴയ പാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കാണിക്കാം, കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞ് കാണിക്കാം, അവിടെ പാലം ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചേർപ്പുങ്കൽ എന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തെ, അതായത് ഈ ബാക്കി കാണുന്ന cherpunkal mar sleeva forane പള്ളി, അതിനോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ LKG UKG മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വിദ്യാഭ്യാസം, അത് നമുക്ക് എത്തുന്ന പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള നമ്മുടെ BVM college, BVM Holy Cross college ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികളും ആൾക്കാരും ദിവസവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാലത്തിൽ കൂടെ ഗതാഗതം. അപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് കാണുന്ന ഈ വളരെ മനോഹരമായ ഒരു പാലം ഇവിടെ എത്തിച്ച സർക്കാരിനും അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികൾക്കും എല്ലാവർക്കും വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പാലത്തിലേക്ക് ഇന്നും പ്രവേശിക്കുന്ന അല്ലെങ്കിൽ പഴയ ഇതിലെ എൻട്രി ഉണ്ട് എന്ന് ഓർത്ത് പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് അത് വളരെ അസൗകര്യമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിനി ബാക്കി വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ആ ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലായിൽ നിന്നും ചേർപ്പുങ്കൽ പാലത്തിലേക്ക് വണ്ടി പ്രവേശിക്കുന്ന ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പൊ ഈ കാണുന്നത് പുതിയ പാലവും ഈ കാണുന്നത് നമ്മുടെ പഴയ പാലമാണ്. അപ്പം പുതിയ പാലത്തിലേക്ക് വണ്ടി പ്രവേശിക്കുന്ന ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. പാലായിൽ നിന്നും ചേർപ്പുങ്കലേക്ക് അല്ലെങ്കിൽ കൊഴുനാക്ക് വരുന്ന ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും ഈ ഒരു പഴയ പാലം ഒരു ടെൻഷനായിട്ട് അവിടെ വരുന്നില്ല. കാരണം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ വാഹനം പോരുന്നത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ പുതിയ പാലത്തിൽ കൂടെ തന്നെ വണ്ടി എൻട്രി ചെയ്ത് യാത്രക്കാർ പോവുകയാണ് ചെയ്യുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഈ അടുത്ത ഇടം സ്ഥാപിച്ച ഒരു ബോർഡ് ഇവിടെ കാണാം. കാൽനട യാത്രക്കാർക്ക് മാത്രം എന്ന പേരിൽ പഴയ പാലം ആ രീതിക്ക് മാറ്റിക്കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോർഡും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം പാലായിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. അതായത് റോഡ് മാറി കയറുന്ന ഒരു പ്രശ്നം വരുന്നില്ല. മറിച്ച് നമ്മുടെ ചേർപ്പുങ്കൽ medicity അല്ലെ ചേർപ്പുങ്കൽ ഫൊറോനപ്പള്ളിയിൽ നിന്നും വരുന്ന ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളമാണ് ഇങ്ങനെ വാഹനം റൂട്ട് മാറി കയറുന്ന ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അത് നമുക്കിനി അവിടെ കാണാം. അപ്പോൾ ചേർപ്പുങ്കൽ ഭാഗത്ത് നിന്നും പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു അതായത് നമ്മുടെ പഴയ പാലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വലതുവശം ചേർന്ന് ഇങ്ങോട്ട് കാണുന്ന ഈ ഒരു വഴിക്കാണ് നമ്മുടെ ചേർപ്പുങ്കൽ mar sleeva ഫൊറോനപ്പള്ളിയിലേക്ക് പോകുന്നത്. അത് കൊഴുവന റൂട്ടാണ്, കൊഴുവനാൽ കൊടുങ്ങൂർ റൂട്ട്. അപ്പോൾ അവിടെ നിന്ന് വരുന്നവർക്ക് അല്ലെ mar sleeva ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോരുന്നതുകൊണ്ട് ഉറപ്പായിട്ടും അദ്ദേഹം കയറി പോകുന്ന വഴി ഈ പാലം പഴയ പാലത്തിൽ കൂടെ തന്നെയായിരിക്കും കയറി പോകുന്നത്. അപ്പം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാലം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് മേൽഭാഗത്ത് ആണ്. പാലം സ്റ്റാർട്ട് ചെയ്യുന്ന പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വെച്ചാണ് ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവിടെ ബ്ലോക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ഈ അടുത്ത ദിവസം ഏതാനും ദിവസം കൂടെ സ്ഥാപിച്ചൊരു ബോർഡ് ഇവിടെയുണ്ട്. ആ ബോർഡ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിസിബിൾ അല്ല കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചേർപ്പുങ്കൽ YMCWയുടെ നേതൃത്വത്തിൽ, ഒരു ക്ലബിന്റെ നേതൃത്വത്തിൽ അവരിവിടെ വലിയൊരു ബോർഡ് ഇവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരുപറ്റം ആൾക്കാർ പിന്നെയും ഡ്രൈവ് ചെയ്ത് ഇതിലെ കയറി പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇവിടെ ആരോ കുറെ പുല്ലും അതുപോലെ കുറെ ചൂട്ടും കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ട് നിർത്തി ഈ വഴി ബ്ലോക്ക് ചെയ്തതായിട്ട്, അതായത് വാഹനം പ്രവേശിക്കാൻ സാധിക്കത്തില്ല എന്ന രീതിയിൽ കാണിക്കുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലെ വാഹനം പ്രവേശിക്കുകയും ആ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഭാഗത്ത് വെച്ച് പാലം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അവരത് കണ്ടില്ലെങ്കിൽ അവിടെ വലിയൊരു അപകടം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുപോലെ തന്നെ പല വണ്ടിക്കാരും ഇതിലെ കയറി പോവുകയും അവിടെ ചെല്ലുമ്പോൾ പാലം ബ്ലോക്കാന്ന് കാണുന്നു, അതിനുശേഷം അവരെ ഒരുപക്ഷെ അവിടെ തിരിക്കുന്നു, അല്ലെങ്കിൽ റിവേഴ്സ് വന്ന് പിന്നെ ഇതിലെ കയറി പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം, അതായത് ഇവിടെ തന്നെ ഒരു എന്തെങ്കിലും ചെറിയ പോസ്റ്റുകളോ അല്ലെങ്കിൽ സൈൻ ബോർഡ്സോ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് ഇതിലെ കയറി പോകാൻ വാഹനം പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന രീതിയിൽ കാണിക്കുകയാണെങ്കിൽ അത് വരുന്ന വാഹന യാത്രക്കാർക്കെല്ലാം കൂടുതൽ സൗകര്യമായിരിക്കും എന്നാണ് പ്രദേശവാസികളുടെ എല്ലാം ഒരേ ഒരു ആവശ്യം. പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഭാഗത്ത് തന്നെ ഈ ഒരു പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നതിനാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടെ ഇടിക്കുകയും അത് നേരെ താഴെ നമ്മുടെ പാലാ മീനച്ചിലാറാണ്. അപ്പോൾ അത് വളരെ വലിയൊരു അപകടത്തിലേക്ക് വഴി നയിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ താഴെ രാഷ്ട്രീയ അധികാരികൾ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ഉയർന്ന ബോർഡുകളും കാര്യങ്ങളെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ താഴേന്ന് തന്നെ, അതായത് ഈ വഴിയിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ഭാഗം കണ്ടോ, അവിടെ തന്നെ എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ഇൻഡിക്കേഷനും കാര്യങ്ങളും കാണിച്ച് ഇതിലെ വഴിതെറ്റി വരുന്ന, അല്ലെങ്കിൽ ഞാനിവിടെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ട്രാവലർ അടക്കമുള്ള വണ്ടികളാണ് ഇതിലെ കൂടുതലായിട്ടും പെട്ടെന്ന് രാത്രി കയറി പോരുന്നത്. അവർ പക്ഷേ അവിടുത്തെ സൈൻ ബോർഡ് ശ്രദ്ധിച്ചെന്നിരിക്കത്തില്ല, അപ്പോൾ കയറി പോരുന്നത്. അപ്പം ആ സിറ്റുവേഷനിൽ അവർ പെട്ടെന്ന് ഇതിലെ വരികയും ഈ പാലത്തിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്ത് പാലം ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച കാണുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ഒറ്റച്ചവിട്ടിന് അല്ല ഒരു സഡൻ ബ്രേക്കിനുള്ള സാധ്യത അവിടെയുണ്ട്. ഒരുപക്ഷെ അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ചെറിയ അശ്രദ്ധ കൊണ്ട് അയാൾ ആ സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റുകൾ കണ്ടില്ലെങ്കിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ ഒരു അപകടത്തിലേക്ക് തന്നെ കലാശിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അവിടെ നടക്കുന്നത്. അതുപോലെ ഈ കാണുന്നതും ഒരു അപകടം സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതായത് ഈ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന വണ്ടികൾ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടിയിട്ട് തിരിക്കുകയും, എന്നാൽ ചെറുവാഹനങ്ങളാണെങ്കിൽ അത് നേരെ ഇങ്ങോട്ട് പ്രവേശിക്കുന്നുണ്ട്. ഈ ചെറിയ കുറ്റിയുടെ ഇടയ്ക്കൂടെ നമ്മുടെ ഓൾട്ടോ, കേട്ടന്, സ്വിഫ്റ്റ് അതുകൊണ്ട് കാറുകളെല്ലാം കടന്നു കയറി പോകും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അവർ ഇതിലെ വാഹനം കൊണ്ടുപോയതിൻ്റെ വീൽപ്പാടും കാര്യങ്ങളും എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഇതിലെ ബൈക്ക് പോയതിൻ്റെ കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പം ഒരുപക്ഷെ അത് ചെന്ന് കയറുന്നത് നമ്മുടെ ഈ പുതിയ പാലത്തിലേക്കാണ്. അത് അവിടുന്ന് ചീറിപ്പാഞ്ഞ് വരുന്ന ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അവിടെ വേറൊരു അപകടം നടക്കാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിലവിൽ ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ആ നമ്മുടെ പാലത്തിലേക്ക് കയറുന്ന ഒരു ഭാഗം വെച്ച് തന്നെ അധികാരികൾ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കാണുന്ന അപകടത്തിൽ നിന്നെല്ലാം ആൾക്കാരെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇത്തരം വളരെ മനോഹരമായൊരു പാലം ഇവിടെ കൊണ്ടുവരാൻ സാധിച്ച രാഷ്ട്രീയക്കാർക്കും അതുപോലെ നമ്മുടെ ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും വളരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ജനങ്ങൾ നേരിടുന്ന ഈ ഒരു ചെറിയ പ്രശ്നം കൂടി പരിഹരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വളരെ നല്ലതായിരിക്കും. വളരെ വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ചേർപ്പുങ്കൽ പാലം അല്ലെങ്കിൽ ചേർപ്പുങ്കൽ പാലത്തോടെ യാത്ര ചെയ്യുന്നവർ ഇന്ന് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നാളെ ഒരു പക്ഷേ ഇത് വളരെ വലിയ ഒരു അപകടത്തിലേക്ക് വഴിതെളിച്ചേക്കാം. അതിനു മുമ്പ് ഇത്രയും വളരെ മനോഹരമായൊരു പാലം ഇവിടെ കൊണ്ടുവന്ന അധികാരികളും അല്ലെങ്കിൽ ചേർപ്പുങ്കൽ എന്ന ഈ കൊച്ചു നഗരത്തെ വലിയൊരു ബ്ലോക്കിൽ നിന്നും കരകയറ്റാൻ വേണ്ടി വളരെ മനോഹരമായൊരു പാലം, വലിയൊരു പാലം ഇവിടെ നിർമ്മിച്ച രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റ് ചേർന്ന് ഈ ഇപ്പം നിലവിൽ അഭിമുഖീകരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിനോട് പരിഹാരം എത്രയും പെട്ടെന്ന് നിർദ്ദേശിക്കണം, അല്ലെങ്കിൽ പരിഹാരം കാണണമെന്ന് ചേർപ്പുങ്കൽ നിവാസികളുടെയും അതോടൊപ്പം തന്നെ ഇതിലെ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും പേരിൽ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു മനോഹരമായ വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.